പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലും എല്ലാം നമുക്ക് സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡോട്ടുകളും അത് അതുപോലെ തന്നെ നമുക്ക് മുഖക്കുരു മൂലമൊക്കെ ഉണ്ടായ പാടുകളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ മാറുന്നതിനും ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുന്നതിനും നല്ലൊരു ഗ്ലേസിങ് ഫേസിനൊക്കെ നല്ലൊരു ഗ്ലേസിങ് വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ മുഖത്തിന് മുഖമൊക്കെ നല്ലൊരു നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ തുടുത്തിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണുന്നതിനൊക്കെ ആയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ഇപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് സലാഡ് വെള്ളരിയാണ്. സലാഡ് വെള്ളരി ഒരു ചെറിയൊരു പീസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ടും ചെറിയൊരു പീസ് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം, ചെറിയൊരു പീസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ സ്വീറ്റ് പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. കാരണം സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ തന്നെ എടുക്കാനായിട്ട് ശ്രമിച്ചത്. ഇപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ഒരു ജാറിലിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. വെള്ളം ഒന്നും ചേർക്കാതെ അരയ്ക്കാൻ പറ്റിയാൽ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് അതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണിന് വേണ്ടിയിട്ട് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വരണം. ഞാനിത് നല്ല രീതിയിൽ നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അല്ലേ, നല്ല ഫൈനായിട്ട് നമുക്ക് അതെല്ലാം നല്ല രീതിയിൽ ഫൈനായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനിയിപ്പോൾ നമുക്ക് ഒരു ഈ ഒരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ ഒരു അരിപ്പയിലേക്ക് തുണി വെച്ച് വെച്ചിട്ടുണ്ട്. വെച്ച് ഇനിയിപ്പോൾ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം, ഒട്ടും തരിയില്ലാത്ത രീതിയിൽ. അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ നീരിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, അതായത് നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കാരണം നമുക്ക് സലാഡ് വെള്ളരിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതിന് നല്ല നീരുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ശകലം പോലും വെള്ളം ചേർക്കാതെ തന്നെ ഇത് അരഞ്ഞ് കിട്ടും. ഇതിപ്പോൾ ഞാൻ നല്ല നന്നായിട്ട് അരച്ചതെല്ലാം നന്നായിട്ട് രണ്ട് അരി ഒരരിപ്പയിലേക്ക് ഒരു തുണിയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും ജ്യൂസ് ഉള്ളപ്പോൾ അതിനനുസരിച്ചുള്ള കടലമാവ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് സ്പൂണിന് വേണ്ടിയിട്ട് കടലമാവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലമാവും കൂടി ഇട്ടതിന് ശേഷം ഇത് കടലമാവ് ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം.
ഇതുപോലെ നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ല രീതിയിൽ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നല്ല നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിമെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇപ്പോൾ ഞാനിത് നല്ല രീതിയിൽ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല കട്ടിക്ക് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ആറുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. ആറിയതിന് ശേഷം വേണം നമുക്കിനിയിപ്പോൾ അടുത്ത ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ നല്ല നന്നായിട്ടൊന്ന് ആറുന്നതുവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കുറുക്കി വെച്ചിരിക്കുന്ന ഈ പാക്ക് ഒരുവിധം നല്ല രീതിയിൽ ആറി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ആറി കിട്ടുന്നവരേക്കും വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിടാം. ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് എൻ്റെ ഫേസിന് ആവശ്യമുള്ളത് ഞാൻ എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഇത് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇത് നമുക്ക് തുടർച്ചയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. ഈ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് തൈരാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു സ്പൂണിന് വേണ്ടി തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരാണെങ്കിൽ അതാണ് നല്ലത്. ഞാൻ എൻ്റെ കയ്യിലിപ്പം അത്ര നല്ല കട്ട തൈരല്ല ഇരിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയ പാക്കെല്ലാം തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് പാക്ക് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈര് ആഡ് ചെയ്യാവൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ തൈര് ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു എന്താ കട്ട കട്ടയായിട്ടായി പോവും. അങ്ങനെ ആവരുത്. നന്നായിട്ട് പാക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ തൈര് ആഡ് ചെയ്യാവൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. ഞാനിപ്പോൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. അതിലേക്ക് നമ്മൾക്ക് ഇനി ഫേസിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ എടുത്തതിന് ശേഷം നമുക്കിതുപോലെ കണ്ണിൻ്റെ സൈഡിലെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റുന്ന പാക്കാണിത്.
നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇത് വേവിച്ച് കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ ഇതിന് ഗുണം കൂടുതലാണ്. കാരണം നമ്മൾ ഏത് പാക്കായാലും നമ്മൾ കുറുക്കിയെടുത്ത് ഒന്ന് വേവിച്ച പാക്കുകൾക്ക് പ്രത്യേക ഒരു ഗുണം കൂടുതൽ കിട്ടും. അപ്പോൾ ഇതിൽ ഞാൻ സ്വീറ്റ് പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ക്യാരറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ക്യാരറ്റ് ഉപയോഗിച്ചാലും മതി. എനിക്ക് ക്യാരറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് ഉപയോഗിച്ച് നോക്കിയപ്പോൾ നല്ല റിസൾട്ട് നല്ലതായിരുന്നു. ക്യാരറ്റ് വെച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും റിസൾട്ട് നല്ലതായിരുന്നു സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് ഉപയോഗിച്ചപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ തന്നെ ഇതിനിപ്പോൾ ഉപയോഗിച്ചത്. ചില പലർക്കും ബോഡിയിൽ പല ഇതായിരിക്കുമല്ലോ. ചിലർക്ക് സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ട് നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ചിലർക്ക് സ്വീറ്റ് പൊട്ടറ്റോ അത്ര നല്ല റിസൾട്ട് കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ക്യാരറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല രീതിയിൽ നല്ല കട്ടിക്ക് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഏത് പാക്ക് ഇടുമ്പോഴും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലെല്ലാം ഇത് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലും കൂടി തേച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആവും. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവൂ. കാരണം വെള്ളം സ്പ്രെഡ് ചെയ്യാതെ ഒരു പാക്കും നമ്മൾ മസാജ് ചെയ്യരുത്. കാരണം നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്കുകൾ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ വെള്ളം സ്പ്രെഡ് ചെയ്യാതെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫേസിന് ഫേസെല്ലാം ഡാമേജ് ആവാനായിട്ട് കാരണമാവും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ വെള്ളം സ്പ്രെഡ് ചെയ്യാതെ ചെയ്യരുത്. നന്നായിട്ട് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാനിതെല്ലാം ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഗുണമുള്ളതുമായിട്ടുള്ളൊരു പാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.